റോഡുകളിലെ അപകട മേഖല കണ്ടെത്താനും അതനുസരിച്ച് ട്രാഫിക് ക്രമീകരണമടക്കം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന മൊബൈൽ ആപ്പ് വികസിപ്പിച്ചത് നാറ്റ്പാക്. റോക്കറ്റ് ഫോഴ്സ് എന്ന സൈനിക വിഭാഗം രൂപീകരിക്കുന്ന രാജ്യം പാകിസ്ഥാൻ. വടക്കൻ മധ്യ കേരള തീരങ്ങളിൽ കാണപ്പെടുന്ന ചുവപ്പ് കടൽ പ്രതിഭാസത്തിന്റെ കാരണം നോക്ടിലൂക്ക സിന്റിലാൻസ് എന്ന മൈക്രോ ആൽഗ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലിഗ്രാഫി ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി കൊച്ചി. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഡൽഹി നിയമസഭ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള സർക്കാർ ആരംഭിച്ച കെ ഫോൺ പദ്ധതിയുടെ ഭാഗ്യചിഹ്നം ഹിബോ എന്ന കടുവ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന അർബുദത്തിന് കാരണമാകുന്ന വൈറസായി പ്രഖ്യാപിച്ചത് ഹെപ്പറ്റൈറ്റിസ് ഡി. ഇന്ത്യയിലെ ആദ്യ എ ഐ ലേണിംഗ് ആപ്പായ ട്യൂട്ടോസ് വികസിപ്പിച്ചത് I I T Palakkad. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ന്യൂ ഗ്ലെൻ എന്ന റോക്കറ്റ് വിക്ഷേപിച്ച ബഹിരാകാശ കമ്പനി ബ്ലൂ ഒറിജിൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ലോക്സഭ പാസാക്കിയ ബില്ലുകൾ: ദേശീയ കായിക ഭരണ ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദേശീയ ഉത്തേജക വിരുദ്ധ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനമായി മാറുന്നത് കേരളം.